ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ettumanoor ചിറക്കുളം റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ നടപടിയുമായി നഗരസഭ. ഇതിന്റെ ഭാഗമായി ഈ ഭാഗം തൊഴിലാളികളെ ഉപയോഗിച്ച് കാട് വെട്ടിത്തെളിച്ചു തുടങ്ങി. കാൽനട യാത്രക്കാർക്ക് മാത്രം കടന്നുപോകാൻ കഴിയുന്ന വിധമാകും വഴി തുറക്കുകയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പറഞ്ഞു.
ഏറ്റുമാനൂർ നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി ചിറക്കുളത്തിന് സമീപത്തെ ഭൂമി അടച്ചുകെട്ടിയതോടെ ഇതുവഴി കാൽനടയാത്ര പോലും സാധ്യമായിരുന്നില്ല. 5 വർഷം മുമ്പ് പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും നാളിതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ടൗണിൽ നിന്നും നഗരസഭാ ഓഫീസിലേക്കും സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്കും മത്സ്യമാർക്കറ്റിലേക്കുമൊക്കെ പോകേണ്ടവർ ചുറ്റിക്കറങ്ങി വേണം നിലവിൽ ഇവിടങ്ങളിലേക്ക് എത്താൻ. ഇതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം വൈകുന്നതിന്റെ പേരിൽ ആളുകളെ വട്ടം ചുറ്റിക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷവും വ്യാപാരികളും യുവജന സംഘടനകളുമടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് റോഡ് വീണ്ടും തുറക്കാൻ നഗരസഭ നടപടി ആരംഭിച്ചത്. കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമാവും റോഡ് തുറന്നുകൊടുക്കുക എന്ന് നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര പറഞ്ഞു.
ഷോപ്പിംഗ് കോംപ്ലക്സ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഭാഗം അത് കെട്ടിയടച്ചിട്ടിരിക്കുകയാണ്. അത് താൽക്കാലികമായിട്ട് വഴി നടക്കുന്നവർക്ക് മാത്രമായിട്ട് താൽക്കാലികമായിട്ട് തുറന്നു കൊടുക്കും, ഒരു വണ്ടിയോ വാഹനമോ പോകാത്ത തരത്തിൽ. കാരണം ഇന്നിപ്പോൾ യാത്രക്കാർക്ക് നമ്മുടെ സ്റ്റാൻഡിലേക്ക് വരുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ്. തുടർന്ന് അതിൻ്റെ പ്രവർത്തനം എന്നാരംഭിക്കുന്നു, അത് വീണ്ടും നമ്മൾ അടച്ച് അതിൻ്റെ പ്രവർത്തനം പുനരാരംഭിക്കുകയും ചെയ്യും. ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പ്രവർത്തനങ്ങൾ എന്നാണേലും തുടർന്ന് വരും. പൂർത്തീകരിക്കാനുള്ള പരിപാടികൾ ക്രമേണ വരും.
ഷോപ്പിംഗ് കോംപ്ലക്സിനായി അടച്ചുകെട്ടിയിരുന്ന ഭാഗത്ത് കാട് വെട്ടിത്തെളിക്കുന്ന ജോലികൾ ആരംഭിച്ചു. അതേസമയം ഇവിടെ കൂടിക്കിടക്കുന്ന മാലിന്യങ്ങൾ കൂടി നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. Starvision news, Ettumanoor.